ഹരേ കൃഷ്ണ. നമ്മുടെ പുണ്യ ഭാരതഭൂമിയിലെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. ശകവർഷം ചൈത്രമാസത്തിൽ ഭാരതീയമായിട്ടുള്ള കാലഗണനയിലെ പുതുവർഷമാണ്. അതായത് ശകവർഷങ്ങളിൽ ചൈത്രം എന്ന് പറയുന്ന മാസത്തിലാണ് നമ്മുടെ ഇന്ത്യയിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ ആദ്യത്തെ മാസം ആരംഭിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അല്ലാതെ ജനുവരി അല്ല നമ്മളുടെ പ്രമാണം, അറബി മാസങ്ങളും അല്ല. കാരണം ഭാരതം ഹിന്ദു ഭൂമിയാണ്, അതാണ് കാരണം. മറ്റേ മതങ്ങളൊക്കെ ഇങ്ങോട്ട് കുടിയേറി വന്നതാണ്, നമ്മൾ അവരെ അംഗീകരിക്കേണ്ടതില്ല. ഹൈന്ദവ ധർമ്മമാണ് ഭാരതത്തിൻ്റെ അടിസ്ഥാനം എന്ന് മനസ്സിലാക്കുക. ഹിന്ദുരാഷ്ട്രമാണ് പുണ്യഭാരതം. ശകവർഷത്തെ ഭാരതത്തിൻ്റെ ഔദ്യോഗിക സിവിൽ കലണ്ടർ ആയിട്ട് പ്രഖ്യാപിച്ചതാണ്. അത് 1957 ആണ് നമ്മുടെ ദേശീയ കലണ്ടറായിട്ട് ശകവർഷത്തിനെ അംഗീകരിച്ചത്. ഇംഗ്ലീഷ് കലണ്ടർ അല്ലെങ്കിൽ ഗ്രിഗോറിയൻ, അങ്ങനെയും പറയാം, ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ചിട്ട് AD 78 ശകവർഷം തുടങ്ങുന്നു. അനേകമനേകം രാജവംശങ്ങൾ ഭാരതത്തിലുണ്ടായിട്ടുണ്ട്. എല്ലാവരും ഹിന്ദു രാജാക്കന്മാരായിരുന്നു. കുശാനവംശം, അതായത് രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ നാരായണൻ്റെ അവതാരമായിട്ടുള്ള ഭഗവാൻ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ പുത്രനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ്റെ മകനായിട്ടുള്ള ലവകുശന്മാരിൽ രണ്ടാമത്തെ ആളായിട്ടുള്ള കുശൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പരമ്പരയാണ് ഈ കുശാന വംശം. രാജാവായ കനിഷ്കൻ്റെ ആ പരമ്പരയിലുള്ള രാജാവായിട്ടുള്ള ഒരു കനിഷ്കൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സിംഹാസന ആരോഹണം ചെയ്ത വർഷം AD 78. അതുപോലെ ശാക്യവംശ രാജാവായിട്ടുള്ള, രാജാവ് എന്ന് പറയാൻ പറ്റില്ല, ആദ്യം രാജാവായിരുന്നു, പിന്നീട് അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി. ആ ശാക്യവംശജനായിട്ടുള്ള ശ്രീബുദ്ധൻ്റെ ജനനം ഈ പറഞ്ഞ ലവകുശന്മാരിലുള്ള ഈ കുശൻ്റെ പരമ്പരയിലാണ്. ഇന്നത്തെ ഉത്തർപ്രദേശ് അല്ലെങ്കിൽ ഉത്തരപ്രദേശം എന്ന് പറയാം, അത് മുതൽ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലം വരെയുള്ള പ്രദേശങ്ങൾ ഈ കുശൻ്റെ രാജപരമ്പരയിലെ അതിർത്തികളും സ്ഥലങ്ങളുമായിരുന്നു.